നമസ്കാരം. വിവാഹപ്രായമെത്താത്ത ഗോത്ര വിഭാഗക്കാരായ പെൺകുട്ടികളെ പട്ടികവർഗ വിഭാഗത്തിൽപ്പെടാത്തവരായവർക്ക് വിവാഹം കഴിച്ചു കൊടുക്കുന്ന പ്രവണത വയനാട്ടിൽ കൂടി വരുന്നു. ജില്ലയ്ക്കകത്തെന്ന പോലെ പുറത്തേക്കും ആദിവാസി പെൺകുട്ടികൾ ഇത്തരത്തിൽ വിവാഹിതരാകുന്നുണ്ട്. വയനാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വിവാഹ ബ്രോക്കർമാരുടെ റാക്കറ്റാണ് വൻ തുക കമ്മീഷൻ കൈപ്പറ്റി പട്ടിക വിഭാഗക്കാരെ ചൂഷണത്തിനിരയാക്കുന്നത്. വിവാഹം കഴിക്കാൻ പെൺകുട്ടികളെ തിരഞ്ഞ് ഇത്തരം ഇടനിലക്കാരെ സമീപിക്കുന്നവരിൽ നിന്നും വൻ തുകയാണ് ബ്രോക്കർ ഫീസായി ഇവർ ഈടാക്കുന്നത്. തിരുനെല്ലി പഞ്ചായത്തിൽ മാത്രം ഇതുവരെ മുപ്പത്തിനാല് കല്യാണങ്ങൾ ഇത്തരത്തിൽ നടന്നു കഴിഞ്ഞു. ഒരു ലക്ഷം രൂപ വരെ ഒരു വിവാഹ നടത്തിപ്പിൽ നിന്നും ബ്രോക്കർമാർ ഈടാക്കിയ സംഭവങ്ങളുമുണ്ട്. അടുത്തിടെ പൊഴുതന സ്വദേശിയായ വിവാഹ ദല്ലാൾ പോക്സോ കേസിൽ അറസ്റ്റിലായതിനു പിന്നാലെ ഇത്തരം ബ്രോക്കർമാർക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. ഗോത്ര വിഭാഗക്കാരുടെ അജ്ഞത മുതലെടുത്ത് പണവും മറ്റു പ്രലോഭനങ്ങളും നൽകി സ്വാധീനം ചെലുത്തിയാണ് അവരെ ഇത്തരം വിവാഹങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്നാണ് പോലീസ് പറയുന്നത്. പ്രാക്തന വിഭാഗക്കാർ പോലും ഈ വിവാഹ ചൂഷണത്തിന് ഇരയാകുന്നുണ്ടെന്നതാണ് വാസ്തവം. പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ജില്ലയ്ക്കകത്തും പുറത്തും രണ്ടാം കെട്ടുകാർക്കടക്കം കല്യാണം കഴിച്ചു കൊടുക്കുന്നവരുണ്ടെന്ന് പോലീസ് പറയുന്നു. പൊതുവെ ഇത്തരം വിവാഹങ്ങൾ കുറ്റ്യാടി കല്യാണങ്ങൾ എന്ന വിളിപ്പേരിലാണ് അറിയപ്പെടുന്നത്. ഇത്തരം വിവാഹങ്ങൾ വയനാടിന് പുറത്ത് തലശ്ശേരി, കൂത്തുപറമ്പ്, പേരാമ്പ്ര, വളയം, തളിപ്പറമ്പ്, നാദാപുരം തുടങ്ങിയ സ്ഥലങ്ങളിലേക്കാണ് കൂടുതലും നടത്തപ്പെടുന്നത്. തിരുനെല്ലി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മാത്രം മുപ്പത്തിനാല് കല്യാണങ്ങൾ ഇത്തരത്തിൽ നടന്നുവെന്ന് കണ്ടെത്തിയത് കുടുംബശ്രീ ജില്ലാ മിഷനാണ്. ഇതിൽ മൂന്ന് യുവതികൾ ഭർതൃ വീടുകളിൽ നിന്നും മടങ്ങിയെത്തുകയും ചെയ്തു. തിരുനെല്ലി പഞ്ചായത്തിനെ കൂടാതെ കണിയാമ്പറ്റ, കോട്ടത്തറ, മുണ്ടേരി, ബാവലി എന്നിവിടങ്ങളിൽ നിന്നും ഗോത്രവർഗ പെൺകുട്ടികളെ മറ്റ് ജില്ലകളിൽ നിന്നും വന്ന പട്ടികവർഗക്കാരല്ലാത്ത പുരുഷന്മാർ വിവാഹം ചെയ്തു കൊണ്ടുപോയിട്ടുണ്ട്. കാര്യമായ വേതനമില്ലാത്തവരും അസംഘടിത തൊഴിൽ മേഖലയിൽ നിന്നുള്ളവരുമാണ് വിവാഹാലോചനകളുമായി ഗോത്ര ഊരുകളിലേക്ക് എത്തുന്നത്. അടിയ, പണിയ, കാട്ടുനായ്ക്ക വിഭാഗക്കാർക്കിടയിലാണ് ഇത്തരം വിവാഹങ്ങൾ വ്യാപകമാകുന്നത്. ഇതേ തുടർന്ന് അറുപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം വരെ ബ്രോക്കർ ഫീസായി വാങ്ങുന്നവർ മിക്കപ്പോഴും മദ്യവും തുച്ഛമായ തുകയും മാത്രമാണ് പെൺകുട്ടികളുടെ ബന്ധുക്കൾക്ക് നൽകുന്നത്. അതുകൂടാതെ ആദിവാസി ആചാരപ്രകാരമല്ല ഇത്തരം വിവാഹങ്ങളിലേറെയും നടക്കുന്നത്. അവയിൽ പലതും രജിസ്റ്റർ ചെയ്യാറ് പോലുമില്ല. ഗോത്ര വിഭാഗക്കാരെ തങ്ങളുടെ തനത് സംസ്കാരം നിലനിർത്തുന്നതിൽ നിന്ന് ഇത്തരം വിവാഹങ്ങൾ തടയുന്നു. പട്ടികവർഗക്കാരല്ലാത്ത പുരുഷന്മാർക്ക് വിവാഹം കഴിക്കാൻ ആളെ കിട്ടാതെ വരുമ്പോഴാണ് ഗോത്രവർഗക്കാരെ തേടി വരുന്നത് ഗോത്രവർഗക്കാരെ തേടി വരുന്നത്. ഇത് വംശീയ ചൂഷണമാണെന്ന് ആദിവാസി സംഘടനകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇത്തരം വിവാഹങ്ങൾ തുടർന്നാൽ ഗോത്ര വിഭാഗങ്ങളുടെ അസ്തിത്വത്തെ തന്നെ അത് ചോദ്യം ചെയ്യും. തുടർന്ന് ഭാവിയിൽ ഗോത്രം തന്നെ തുടച്ചു നീക്കപ്പെടുമെന്നും ആദിവാസി സംഘടനാ പ്രവർത്തകർ ആശങ്കപ്പെടുന്നു. ഇതിനുള്ള അടിയന്തര ഇടപെടൽ തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളടക്കമുള്ള സംവിധാനങ്ങളിലൂടെ സർക്കാർ നടപ്പിലാക്കണമെന്നതിലേക്കാണ് ഇവരുടെ ആശങ്കകൾ വിരൽ ചൂണ്ടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.